ആ, ഈ ഇന്നലെ ആനന്ദിന്റെ ആത്മഹത്യ വലിയ വാർത്തയായി മാറിയിരുന്നു. അത് നമ്മളെയധികം ഞെട്ടിച്ച വാർത്തയാണ്. BJP കേന്ദ്രങ്ങളെയും അത് ഞെട്ടിച്ചു. അതിലിപ്പോൾ BJP ഒരു വിശദീകരണം നൽകുന്നുണ്ട്. ആ, നമ്മളുടെ ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ, BJPയുടെ സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ റിപ്പോർട്ടറോട് പറഞ്ഞത് ആനന്ദ് BJPയിൽ പ്രവർത്തിച്ചതായി അറിയില്ല എന്നാണ്. ആർ എസ് എസ് പ്രവർത്തകനായിരുന്നെങ്കിലും BJPയുടെ ഭാരവാഹിത്വം ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്കൊപ്പം ഹരി ചേർന്നിട്ടുണ്ട്. ഏഹ് കരമന ജയനുമായിട്ട് ഹരി സംസാരിച്ചു, നമുക്കതൊന്ന് കേട്ടിട്ട് വരാം. എന്തായാലും ആനന്ദിന്റെ ആത്മഹത്യ വലിയ രീതിയിലുള്ള ഒരു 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 വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. BJP കേന്ദ്രങ്ങളെയും ഒന്ന് ഉലച്ചിട്ടുണ്ട്. ഒരു ആർ എസ് എസ് പ്രവർത്തകനായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. ഇതിനിടയിൽ ആനന്ദ് BJP ചടങ്ങുകളിൽ നിൽക്കുന്നതിന്റെ ചിത്രങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. BJP സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ റിപ്പോർട്ടറിനോട് സംസാരിച്ചു. ഹരിമോഹനുമായി നമുക്കതൊന്ന് കേട്ടുവരാം.
ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണമൊക്കെ വളരെ കാര്യമായിട്ട് മുന്നോട്ട് പോകുന്നതിനിടയ്ക്കാണ് ഈ ആനന്ദ് കെ തമ്പി എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. സജീവ R S S B J P പ്രവർത്തകനാണ് എന്നുള്ളതാണ് ആനന്ദിൻ്റെ ആത്മഹത്യാക്കുറിപ്പിലൊക്കെ തന്നെ പറയുന്നത്. സ്ഥാനാർത്ഥി പട്ടികയിലേക്കും പരിഗണിക്കപ്പെട്ടിരുന്നു എന്നാണ് ആനന്ദ് പറയുന്നത്. അപ്പം മരണത്തെ എങ്ങനെ കാണുന്നു? ഒപ്പം തന്നെ ആനന്ദ് എങ്ങനെയാണ് R S S B J P പ്രവർത്തനത്തിൽ എങ്ങനെയായിരുന്നു? സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് പരിഗണിച്ചിട്ടുണ്ടോ?
മരണം എന്തായാലും വളരെ ദുഃഖകരമായ മരണമാണ്. ഇത്തരത്തിലൊരു മരണം നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ആനന്ദ് ഉൾപ്പെട്ടിട്ടില്ല. നൂറ്റിയൊന്ന് സീറ്റുകളിൽ അഞ്ഞൂറിലധികം പാർട്ടി പ്രവർത്തകരുടെ പേരുകൾ വന്നിരുന്നു. ആ പേരിലൊന്നും ഒരു സ്ഥലത്തും ആനന്ദിൻ്റെ പേര് കണ്ടിട്ടില്ല. BJPയുടെ സജീവ പ്രവർത്തകനുമല്ലായിരുന്നു അദ്ദേഹം. പണ്ട് ആർ എസ് എസ് പ്രവർത്തകനായിരുന്നു. അതിനുശേഷം ഇപ്പം ആർ എസ് എസ് പ്രവർത്തനത്തിനും രംഗത്തില്ല. അങ്ങനെ ഒരു വ്യക്തിയാണ് ആനന്ദ്. അപ്പോൾ എന്താ സംഭവിച്ചു, അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള മനോ മനോദുഃഖം എന്താണെന്നുള്ളത് നിഷ്പക്ഷമായ അന്വേഷണത്തിലൂടെ കണ്ടെത്തട്ടെ.
ആനന്ദിൻ്റെ ആത്മഹത്യക്കുറിപ്പിൽ ഭയങ്കര ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഈ സ്ഥാനാർത്ഥി നിർണയം വരുന്നു, വിനോദ് കുമാറിനെ സ്ഥാനാർത്ഥിയാക്കുന്നു. വിനോദ് കുമാർ മണ്ണ് മാഫിയയുടെ ആളാണ്. ഒപ്പം തന്നെ പാർട്ടിയുടെ പ്രാദേശിക നേതാക്കൾക്കെതിരെ ആരോപണം വരുന്നു.
സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റിയ വ്യക്തിത്വങ്ങളെ തന്നെയാണ് സ്ഥാനാർത്ഥിയാക്കുന്നത്. ഈ വന്ന പേരുകളെല്ലാം യോഗ്യരായിട്ടുള്ള ആൾക്കാരാണ്. ആ യോഗ്യരായിട്ടുള്ള ആൾക്കാരിൽ ആർക്കാണ് വിജയസാധ്യത, അത് സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റിയത് ആരാണ്, ആ വിജയസാധ്യത ആരാണ് എന്ന് നോക്കിയാണ് BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത്. അതിൽ ഇത്തരത്തിലുള്ള മണ്ണ് മാഫിയയും ഉള്ള ആൾക്കാരെയൊക്കെ സ്ഥാനാർത്ഥിയാക്കുമെന്ന് ഇവിടെ ആരും കരു കരുതില്ല.
ഈ സ്ഥാനാർത്ഥി നിർണയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വേറെന്തെങ്കിലും തർക്കം ഈ വാർഡിലുണ്ടായിരുന്നോ? ഈ ആനന്ദിൻ്റേതല്ലാതെ വേറെന്തെങ്കിലും
ഐക്യകണ്ഠേനയാണ് വിനോദ് കുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്. ആ വിനോദ് കുമാർ തൃക്കണ്ണപുരം വാർഡിലെ ജനങ്ങളുമായി നല്ല ബന്ധമുള്ള ആളാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ സജീവമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അത് ഒരു വിജയസാധ്യത കണക്കിലാക്കി തന്നെയാണ് വിനോദിനെ സ്ഥാനാർത്ഥിയാക്കിയത്. അത് തമ്മിൽ ഒരു തർക്കവുമില്ല.
പരിശോധിക്കൂ ഇങ്ങനെ ഒരു ആരോപണം പാർട്ടിക്കെതിരെ വന്ന സ്ഥിതിക്ക്?
പരിശോധിക്കും, അതിപ്പം പരിശോധിക്കാം. പിന്നെ നമുക്ക് പറയാനുള്ളത്, BJPക്ക് പറയാനുള്ളത്, നിഷ്പക്ഷമായ അന്വേഷണം പോലീസ് നടത്തട്ടെ. മരണത്തിലേക്ക് കാരണം എന്താണ്? പലതും ആകാം, എഴുതി തന്നെ ആവണമെന്നില്ലല്ലോ, പലതും ആകാം. അപ്പോൾ അത് യഥാർത്ഥ കാര്യം എന്താണ്, അയാൾക്ക് മനോവേദന ഉണ്ടായ കാര്യം, മരണത്തിലേക്ക് സാഹചര്യം എന്താണ് എന്നുള്ളത് അന്വേഷിക്കട്ടെ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഹരിമോഹനുമായിട്ടാണ് ഇപ്പോൾ ജയൻ സംസാരിച്ചത്. ഹരിയുണ്ട് നമുക്കൊപ്പം. Hari, good morning Hari. ആ, ജ- ആ, കരമന ജയൻ പറയുന്നത് ആനന്ദ് ബി ജെ പിയുടെ ചുമതലയുള്ള ഒരു സജീവ പ്രവർത്തകനായിരുന്നില്ല എന്നാണ്, ആർ എസ് എസ് പ്രവർത്തകനായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ, എന്താണ് കരമന ജയൻ പറയുന്നത് Hari?
Arunkumar, very good morning. ഈ ആനന്ദിന്റെ മരണമുണ്ടായതിനു ശേഷം, ആത്മഹത്യ ഉണ്ടായതിനു ശേഷം ബി ജെ പിയുടെ സംസ്ഥാന ജില്ലാ നേതാക്കളെല്ലാം തന്നെ ഒന്നടങ്കം ആവർത്തിക്കുന്നത് ഈ സജീവമായിട്ട് ബി ജെ പി പ്രവർത്തിച്ച ഒരാളല്ല, മാത്രമല്ല ബി ജെ പിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നിവരെ സംശയമാണ് എന്നുള്ള തരത്തിലാണ് നേതാക്കളൊക്കെ തന്നെ മറുപടി പറയുന്നത്. അറിവില്ല എന്നുള്ളതാണ് കരമന ജയൻ സിറ്റി ജില്ലാ പ്രസിഡന്റ് അല്പം മുമ്പ് നമ്മളോട് പറഞ്ഞത്. പക്ഷേ നമ്മൾ പരിശോധിക്കുമ്പോൾ ആനന്ദിന് ഈ ആനന്ദ് സജീവ ബി ജെ പി പ്രവർത്തകനാണ് എന്നുള്ളതിന്റെ വിവരങ്ങൾ കൂടിയാണ് ലഭിക്കുന്നത്. അതിന്റെ ചിത്രങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതായത് ബി ജെ പിയുടെ പ്രാദേശിക നേതാക്കളോടൊപ്പം തന്നെ വേദി പങ്കിടുന്നതിന്റെ നിരവധിയായിട്ടുള്ള ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പലപ്പോഴായി ആനന്ദ് തന്നെ പങ്കുവച്ചിട്ടുണ്ട്. മാത്രമല്ല നാട്ടിലൊക്കെ തന്നെ, അതായത് പ്രത്യേകിച്ച് തൃക്കണ്ണാപുരം വാർഡ് കേന്ദ്രീകരിച്ചൊക്കെ തന്നെ ആനന്ദ് വളരെ സജീവമായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ബി ജെ പി പൂർണ്ണമായിട്ടും നിഷേധിക്കുന്നത് ഈ ഒരു തരത്തിലുള്ള പദവികളും ഒരു ഭാരവാഹിത്വവും ആനന്ദിന് ഇല്ലായിരുന്നു എന്നുള്ള കാരണം ചൂണ്ടിക്കാണിച്ചാണ്. അങ്ങനെയാണ് ആനന്ദിന്റെ പേര് പരിഗണനയ്ക്ക് വന്നിട്ടില്ല, ഒരു ഭാരവാഹിത്വവും വഹിച്ചിട്ടില്ല എന്നുള്ള കാര്യം ബി ജെ പി ഇങ്ങനെ ആവർത്തിക്കുന്നത്. അതായത് മൂന്ന് മുതൽ അഞ്ച് വരെ പേരുകളാണ് ഒരു വാർഡിൽ സാധാരണയായി പരിഗണിക്കാറുള്ളത് സ്ഥാനാർത്ഥിത്വത്തിലേക്ക്. ആ പേരുകളിലൊന്നും തന്നെ ആനന്ദ് ഉണ്ടായിരുന്നില്ല. ആ പേരുകളിൽ ഉണ്ടായിരുന്ന വിനോദ് കുമാറിനെയാണ് സ്ഥാനാർത്ഥിയായി ബി ജെ പി നിശ്ചയിച്ചതും എന്നുള്ളതാണ് ബി ജെ പിയുടേതായിട്ടുള്ള ഒരു വിശദീകരണം വരുന്നത്. എന്നാൽ അതേസമയം തന്നെ ആനന്ദിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ അതിഗുരുതരമായിട്ടുള്ള പരാമർശങ്ങൾ, ആരോപണങ്ങളൊക്കെ തന്നെ ഉയരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും പ്രാദേശിക നേതാക്കൾ മണ്ണ് മാഫിയയുടെ ആളുകളാണ്, മണ്ണ് മാഫിയയുടെ ആളെ തന്നെയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയത്. അതായത് ഇവരുടെ അനധികൃതമായ പ്രവർത്തനത്തിന് ഈ സഹായിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ വിനോദ് കുമാർ എന്ന് പറയുന്ന മണ്ണ് മാഫിയയുടെ ആളെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയത് എന്നുള്ളതാണ് ആനന്ദ് ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം. ആരോപണം ബി ജെ പി തള്ളുന്നുണ്ടെങ്കിൽ പോലും രാഷ്ട്രീയമായി വലിയ രീതിയിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്, പ്രതിക്കൂട്ടിലായിരിക്കുകയാണ് ബി ജെ പി.
ശരി, ഓക്കെ, അതാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം.
ഇനിയിപ്പോൾ അന്വേഷണമാണ് അതിന്റെ വഴിക്ക്.
ഹരിയാണ് കരമന ജയനുമായിട്ട് സംസാരിച്ചത്. എന്തായാലും വളരെ നിർഭാഗ്യകരമായ സംഭവമായി പോയി. ആ, ഒരു സ്ഥാനം, ഒരു സീറ്റിന് വേണ്ടിയിട്ട് ജീവൻ ഒടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിനകത്തൊരു അതിനകത്തൊരു സങ്കടമുണ്ട്.